Bigg Boss Malayalam season 7 voting റിസൾട്ടാണ്, live voting റിസൾട്ടാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഇപ്പോൾ 7 മണി വരെയുള്ള വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പറയാൻ പോകുന്നത്. നമ്മുടെ മുമ്പിൽ 17 നോമിനേഷനിൽ വന്ന ആൾക്കാരാണുള്ളത്. 11 പേരും ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വരും മണിക്കൂറിൽ കൃത്യമായ വോട്ടിംഗ് റിസൾട്ട് അറിയാൻ ഈ ചാനൽ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒന്നാം പൊസിഷനിൽ അനുമോൾ തന്നെയാണ് തുടരുന്നത്. അനുമോൾ വോട്ടിംഗ് തുടങ്ങിയപ്പോൾ തൊട്ട് ഒന്നാം പൊസിഷനിൽ നിന്ന് ഒരടി പോലും പുറകിലോട്ട് വച്ചിട്ടില്ല. ഒന്നാം പൊസിഷനിൽ തന്നെയാണ് അനുമോൾ നിൽക്കുന്നത്. 2412 വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടെ അനുമോൾ ഒന്നാം സ്ഥാനത്ത് തന്നെ നിൽക്കുന്നു. രണ്ടാം പൊസിഷനിൽ ഷാനവാസാണ്. അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ 2067 വോട്ടുകളാണ്. അക്ബറിനെ അട്ടിമറിച്ചുകൊണ്ടാണ് ഷാനവാസ് കയറി വന്നിരിക്കുന്നത് രണ്ടാം പൊസിഷനിലേക്ക്. അനുമോളുമായി ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് ഷാനവാസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ 2067 വോട്ട് നേടിയാണ് ഷാനവാസ് ഇപ്പോൾ അനുമോളടുത്ത് വന്നിരിക്കുന്നത്, രണ്ടാം പൊസിഷനിൽ വന്നിരിക്കുന്നത്. മൂന്നാം പൊസിഷനിൽ ജിസേൽ തക്രയാണ് കയറിയിരിക്കുന്നത്. അവർക്ക് കിട്ടിയിരിക്കുന്ന വോട്ട് 2020 വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടെയാണ് അവർ നിൽക്കുന്നത്. ബിഗ് ബോസ് മത്സരത്തിലെ പ്രകടനം കണക്ക് തന്നെ അവരുടെ വോട്ടിങ്ങിൽ ഒരു നല്ലൊരു പ്രകടനം അവർ കാഴ്ചവെച്ചിട്ടുണ്ട്. നാലാം പൊസിഷനിൽ അക്ബറാണ്. അദ്ദേഹത്തിന് 2006 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് അദ്ദേഹം നാലാം പൊസിഷനിൽ നിൽക്കുന്നത്. നേരത്തെ രണ്ടാം പൊസിഷനിൽ നിന്ന അക്ബർ ഖാൻ ഇപ്പോൾ നാലാം പൊസിഷനിലോട്ട് തള്ളിപ്പോയിരിക്കുകയാണ്. അത്രയും വോട്ടുകളുടെ കുറവ് അദ്ദേഹത്തിന് വന്നിട്ടുണ്ട്. ഇപ്പോൾ അക്ബർ ഖാന്റെ വോട്ടുകൾ 2006 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് അദ്ദേഹം നാലാം സ്ഥാനത്തിലേക്ക് തള്ളിപ്പോയിരിക്കുന്നത്. അഞ്ചാം പൊസിഷനിൽ ബിന്നിയാണ്. രാവിലെ തൊട്ട് അഞ്ചാം പൊസിഷനിൽ തന്നെയാണ്. വോട്ടിംഗ് സ്റ്റാറ്റസ് എപ്പം തൊട്ട് തുടങ്ങിയ അദ്ദേഹം അഞ്ചാം സ്ഥാനത്ത് തന്നെയാണ്. 1980 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നത്. ബിന്നി സെബാസ്റ്റ്യൻ 1980 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് ബിന്നി ഇരിക്കുന്നത്. ഇപ്പോൾ ആറാം പൊസിഷനിൽ നമ്മുടെ അപ്പാനി ശരത്താണ് നിൽക്കുന്നത്. അദ്ദേഹത്തിന് കിട്ടിയ വോട്ടെന്ന് പറഞ്ഞാൽ 1978 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ്. അപ്പാനി ശരത്ത് നേരത്തെ വരെ മൂന്നാം പൊസിഷനിലായിരുന്നു, ഇപ്പോൾ ആറാം പൊസിഷനിലേക്ക് തള്ളിപ്പോയിരിക്കുകയാണ്. അദ്ദേഹത്തിന് അത്രയും ശതമാനം വോട്ടുകളുടെ കുറവാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഏഴാം പൊസിഷനിൽ ആദില ആൻഡ് നോറയാണ്. അദ്ദേഹം അവർക്ക് കിട്ടിയിരിക്കുന്ന വോട്ടുകളെന്ന് പറഞ്ഞാൽ 1740 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് അവർ നിൽക്കുന്നത്. അവർ രണ്ട് കണ്ടസ്റ്റൻ്റ് ഉണ്ടായിട്ട് പോലും അവർക്ക് ഇത്രയും വോട്ടുകളുടെ കുറവാണ് നിൽക്കുന്നത്. പക്ഷെ നമുക്കൊരു കാര്യം കൂടെ പറയാനുണ്ട്. അവർ ഏറ്റവും ഡേഞ്ചർ സോണിൽ 11-ാം സോണിൽ നിൽക്കുകയായിരുന്നു ഇത്രയും നേരം. ഇപ്പോൾ ഏഴാം സ്ഥാനത്തായിട്ട് കയറി വന്നിട്ടുണ്ട് അവർ. എന്തായാലും എട്ടാം പൊസിഷനിൽ ആര്യൻ ഖത്രി തന്നെയാണ്. അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്ന 1725 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് അദ്ദേഹം എട്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്. ഒരിടയ്ക്ക് നല്ല മുന്നേറ്റം കാഴ്ചവെച്ചെങ്കിലും പിന്നെ അത് എട്ടാം സ്ഥാനത്തേക്ക് തള്ളിപ്പോവുകയാണ് ചെയ്തത്. അത്രയും വോട്ടുകളുടെ കുറവ് അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ട്. 1725 വോട്ടോടുകൂടി നമ്മുടെ ആദില നോറയോട് ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ ആര്യൻ. ഒമ്പതാം പൊസിഷനിൽ RJ ബിൻസിയാണുള്ളത്. അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്ന വോട്ടെന്ന് വെച്ചാൽ 1702 വോട്ടുകളാണ് RJ ബിൻസിക്ക് കിട്ടിയിരിക്കുന്ന വോട്ടുകൾ. ഭൂരിപക്ഷമാണ് ഞാൻ പറഞ്ഞത്. നേരത്തെ എട്ടാം പൊസിഷനിലാണ് ഉണ്ടായിരുന്നത്, ഇപ്പോൾ ഒമ്പതാം പൊസിഷനിലോട്ട് അത് പുറകിലോട്ട് പോയിരിക്കുകയാണ് വോട്ട്. അത്രയും വോട്ടുകളുടെ കുറവ് വന്നിട്ടുണ്ട്. പത്താം പൊസിഷനിൽ നെബിൻ തന്നെയാണ്. 1640 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് അദ്ദേഹം പത്താം പൊസിഷനിലേക്ക് തള്ളിപ്പോയിരിക്കുന്നത്. ഇപ്പോൾ നെബിൻ RJ ബിൻസിയായിട്ട് ഇഞ്ചോടിഞ്ച് മത്സരിക്കുകയാണ്. 1600 വോട്ട്, 1640 വോട്ടുകളുമായി. 11-ാം പൊസിഷനിൽ ശൈത്യ സന്തോഷ് തന്നെയാണ്. 1600 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് അവർ 11-ാം പൊസിഷനിലേക്ക് തള്ളിപ്പോയിരിക്കുന്നത്. അവർ വോട്ടിംഗ് തുടങ്ങിയപ്പോൾ തൊട്ട് 11-ാം പൊസിഷനിൽ തന്നെയായിരുന്നു, ഇപ്പോഴും 11-ാം പൊസിഷനിൽ തന്നെയാണ്. ഡേഞ്ചർ പൊസിഷനിലാണ് ഇവർ. അതുകൊണ്ട് ഇവർ ഔട്ടാവാനുള്ള ഭയങ്കരമായ ചാൻസാണുള്ളത്. അപ്പോൾ thank you.